ഇന്ന് കുട്ടികളുടെ മൊബൈൽ ഫോൺ അഡിക്ഷൻ വർദ്ധിച്ചു വരുന്നതായാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഫോൺ കിട്ടാതിരിക്കുമ്പോൾ അക്രമവാസനയിലേക്ക് നീളുന്ന രീതിയിലടക്കം കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അടുത്തിടെ നടന്നൊരു പഠനത്തിൽ അറുപത് ശതമാനം രക്ഷിതാക്കളും തങ്ങളുടെ കുട്ടികളുടെ മൊബൈൽ ഫോണിനോടുള്ള ആസക്തിയെക്കുറിച്ച് ആശങ്കാകുലരാണെന്നാണ് പറയുന്നത്. ശ്രദ്ധ കുറയൽ, ഉറക്കക്കുറവ്, സാമൂഹിക ഇടപെടൽ കുറയൽ എന്നിവയുൾപ്പെടെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് ഈ മൊബൈൽ ആസക്തി കുട്ടികളെ നയിച്ചേക്കാം. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ കുട്ടികളിലെ ഈ ദുശീലം കണ്ടെത്തി ഇല്ലാതാക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അതിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. മൊബൈൽ ആസക്തി തടയുന്നതിനുള്ള ആദ്യ പടി മൊബൈൽ ഫോൺ ഉപയോഗത്തിന് അതിരുകൾ നിശ്ചയിക്കുകയാണ്. എപ്പോൾ എവിടെയാണ് മൊബൈൽ ഫോൺ ഉപയോഗം അനുവദനീയമെന്ന് വ്യക്തമായ നിയമങ്ങൾ വീട്ടിലുണ്ടാകണം. കുട്ടികൾക്ക് അവരുടെ ഫോണിൽ എത്ര സമയം ചെലവഴിക്കാമെന്നതിന് പ്രതിദിന സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കണം. ഈ നിയമങ്ങൾ ലംഘിക്കുന്നതിന്റെ ഫലങ്ങൾ കുട്ടി മനസ്സിലാക്കുന്നുവെന്ന് ഉറപ്പാക്കുക. മൊബൈൽ ആസക്തി പലപ്പോഴും വിരസതയിൽ നിന്നോ ഉന്മേഷത്തിന്റെ അഭാവത്തിൽ നിന്നോ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടാത്ത മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കുട്ടിയെ പ്രേരിപ്പിക്കുക. ഇതിൽ ഔട്ട്ഡോർ ആക്ടിവിറ്റികൾ, വായിക്കുക, വരയ്ക്കുക, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ഗെയിമുകൾ കളിക്കുന്നത് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്താം. കുട്ടികൾക്ക് വിരസത അനുഭവപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് രക്ഷിതാക്കളാണ്. മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ എന്ന് പറയുന്നത് ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കുന്നവരാണ്. മാതാപിതാക്കൾ കൂടുതൽ സമയം ഫോണിൽ സമയം ചെലവഴിക്കുന്നവരാണെങ്കിൽ കുട്ടികളും അതുപോലെയായിരിക്കും. അതിനാൽ ആരോഗ്യകരമായ മൊബൈൽ ഫോൺ ഉപയോഗം മാതൃകയാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കുട്ടികളുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയും ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുക. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടാത്ത പ്രവർത്തനങ്ങളിൽ കുട്ടിയുമായി ഏർപ്പെടുക. ആരോഗ്യകരമായ മൊബൈൽ ഫോൺ ഉപയോഗം പ്രകടിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ കുട്ടിയെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കാനാകും. അതുപോലെ വീട്ടിൽ ടെക് ഫ്രീ സോണുകൾ സൃഷ്ടിക്കുന്നത് മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കാനും ആസക്തി തടയാനും സഹായിക്കും. വീടിന്റെ ഡൈനിങ് റൂം അല്ലെങ്കിൽ കിടപ്പുമുറികൾ പോലുള്ള പ്രത്യേക ഇടങ്ങൾ ടെക് ഫ്രീ സോണുകളായി തിരഞ്ഞെടുക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് പകരം വിശ്രമവും സാമൂഹിക ഇടപെടലുമായി ഈ മേഖലയെ ബന്ധപ്പെടുത്താൻ ഇത് കുട്ടിയെ സഹായിക്കും. മൊബൈൽ ആസക്തി തടയുന്നതിനുള്ള ഫലപ്രദമായ ഉപകരണമാണ് നിയന്ത്രണങ്ങൾ. കുട്ടിയുടെ ഫോൺ ഉപയോഗം പരിമിതപ്പെടുത്താനും ചില ആപ്പുകളോ വെബ്സൈറ്റുകളോ ബ്ലോക്ക് ചെയ്യാനും അവരുടെ പ്രവർത്തനം നിരീക്ഷിക്കാനും അനുവദിക്കുന്ന നിയന്ത്രണങ്ങൾ പല മൊബൈൽ ഫോൺ ദാതാക്കളും വാഗ്ദാനം ചെയ്യുന്നു. മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാനും ആസക്തി തടയാനും ഈ ടൂളുകൾ പ്രയോജനപ്പെടുത്തുക. ഇവയ്ക്കെല്ലാം പുറമെ ഏറ്റവും പ്രധാനം വീട്ടിൽ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ആശയവിനിമയമാണ്. ആശയവിനിമയം കുറയുന്നത് മൊബൈൽ അഡിക്ഷന് കാരണമാകും. മൊബൈൽ ആസക്തിയുടെ അപകടങ്ങളെക്കുറിച്ചും ആരോഗ്യകരമായ ഫോൺ ഉപയോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടിയോട് സംസാരിക്കുക.
അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗത്തിന്റെ അനന്തരഫലങ്ങൾ, അതായത് ശ്രദ്ധക്കുറവ്, ഉറക്കത്തിന്റെ ഗുണനിലവാരം എന്നിവ വിശദീകരിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും വികാരങ്ങളും പങ്കുവെക്കാനും ആരോഗ്യകരമായ ശീലങ്ങൾ സ്ഥാപിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാനും കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ സജീവമായ ഒരു സമീപനം സ്വീകരിക്കുന്നതിലൂടെ കുട്ടിയിൽ ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്തിയെടുക്കാനും ആസക്തി ഒഴിവാക്കാനും സഹായിക്കാനാകും. ഓർക്കുക, ആശയവിനിമയവും ആരോഗ്യകരമായ പെരുമാറ്റവും ആസക്തി തടയുന്നതിനുള്ള താക്കോലാണ്.